ബ്ലെസി സംവിധാനം ചെയ്ത aadujeevitham തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി പ്രദർശനം തുടരുകയാണ്. ബെന്യാമിന്റെ aadujeevitham എന്ന നോവലാണ് ബ്ലെസി സിനിമയാക്കിയത്. നജീബ് എന്ന മനുഷ്യന്റെ യഥാർത്ഥ ജീവിതത്തെ അടിസ്ഥാനമാക്കി എഴുതിയ നോവൽ സിനിമയായ സമയത്ത് സ്ക്രീനിൽ നജീബായി എത്തിയത് നടനായ പൃഥ്വിരാജായിരുന്നു. മികച്ച രീതിയിൽ തന്നെ നജീബിനെ അവതരിപ്പിക്കാൻ പൃഥ്വിരാജിന് വളരെയധികം സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിറഞ്ഞ കണ്ണുകളോടെയാണ് നജീബ് സിനിമ കണ്ടിറങ്ങിയത്. സിനിമ വൻ സാമ്പത്തിക വിജയത്തിലേക്ക് കുതിച്ചുയർന്നപ്പോൾ എല്ലാവർക്കും അറിയേണ്ടിയിരുന്ന ഒരു കാര്യം നജീബിനെ aadujeevitham സിനിമയുടെ ടീം സഹായിച്ചോ എന്ന് മാത്രമാണ്. ബ്ലെസ്സിയോ പൃഥ്വിയോ നജീബിനെ സഹായിച്ചോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. ഇപ്പോൾ ഈ ചോദ്യത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സിനിമയുടെ സംവിധായകനായ ബ്ലെസ്സിയും എഴുത്തുകാരനായ ബെന്യാമിനും. വിമർശനങ്ങളിൽ കാര്യമൊന്നുമില്ലെന്നും നജീബിന് കൃത്യമായിട്ടുള്ളൊരു പ്രതിഫലം ലഭിച്ചിട്ടുണ്ടെന്നുമാണ് ബ്ലെസ്സി പറയുന്നത്. ഈ സിനിമയ്ക്ക് പിന്നാലെ നജീബിന്റെ സോഷ്യൽ സ്റ്റാറ്റസ് ഒരുപാട് ഉയർന്നിട്ടുണ്ടെന്നും പല പരിപാടികളിലും നജീബ് വിശിഷ്ടാതിഥിയായി പോകുന്നുണ്ടെന്നും വിമർശിക്കുന്നവർ ഇതൊന്നും കാണുന്നില്ലെന്നും ബെന്യാമിൻ പറയുന്നു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും പ്രതികരിച്ചത്. ഞാൻ പോലും അതിശയിച്ചു പോയ ഒരു കാര്യമുണ്ട്. നോവലിന്റെ റൈറ്റ്സിന് വേണ്ടി ഞാൻ ബെന്യാമിന് കൊടുത്തതിന്റെ 10 ഇരട്ടി നജീബിന് ഒരാൾ കൊടുത്തിട്ടുണ്ട്. എനിക്കും ബെന്യാമിനും നജീബിനും അടുത്തറിയുന്ന ഒരാളാണ് അത് നൽകിയത്. വേറെ ആരും അതറിയരുതെന്ന് കൊടുത്ത ആൾക്ക് അത്ര നിർബന്ധമുണ്ടായിരുന്നെന്നും ബ്ലെസ്സി പറഞ്ഞു. അയാളെ ഏറ്റവും അടുത്തറിയുന്ന നിലയ്ക്ക് താൻ പോലും അറിയരുതെന്ന് അയാൾക്ക് നിർബന്ധമുള്ളപ്പോൾ അത് മീഡിയയുടെ മുന്നിലോ നാട്ടുകാരുടെ മുന്നിലോ പരസ്യമാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നജീബിന്റെ മകന് ജോലിയൊന്നും ശരിയാകാത്ത സമയത്ത് അയാളുടെ പരിചയത്തിൽ ജോലി ശരിയാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നജീബിന്റെ ജീവിതത്തെ ഓർത്ത് ആരും ആശങ്കപ്പെടേണ്ടെന്നും ബ്ലെസ്സി പറയുന്നു. നജീബിന് ഇപ്പോൾ കിട്ടുന്ന സോഷ്യൽ സ്റ്റാറ്റസ് ആരും ശ്രദ്ധിക്കുന്നില്ലെന്നും പല ചടങ്ങുകളിലും നജീബിനെ വിശിഷ്ടാതിഥിയായി ക്ഷണിക്കുന്നുണ്ടെന്നും ഇന്ന് ഈ ഇന്റർവ്യൂവിന് നജീബ് വരേണ്ടതായിരുന്നെന്നും ഒരു ചുണ്ടൻ വള്ളം നീറ്റിലിറക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നതെന്നും ബെന്യാമിൻ പറഞ്ഞു. അതേസമയം നജീബിനെ സഹായിച്ച ആ വ്യക്തി പൃഥ്വിരാജ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിക്കുന്നത്. എന്നാൽ അതിനുള്ള വ്യക്തമായ മറുപടി ബെന്യാമിനും ബ്ലെസ്സിയും നൽകിയിട്ടുമില്ല. എന്നാൽ ഒരു കൂട്ടം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത് അത് ഉറപ്പായിട്ടും ഞങ്ങളുടെ സ്വന്തം പൃഥ്വിരാജ് തന്നെയായിരിക്കുമെന്ന്, പൃഥ്വിരാജ് മാത്രമേ അങ്ങനെ ചെയ്യൂ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നജീബിന് എത്ര പ്രതിഫലം നൽകിയാലും അതൊന്നും ഒരിക്കലും കൂടുതലാവില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അത്രയ്ക്കും ആ മനുഷ്യൻ അവിടെ കിടന്ന് അനുഭവിച്ചിട്ടുണ്ടെന്ന് ഇന്ന് എല്ലാവർക്കും.